ഹലോ, ആ എപ്പോ എത്തും? വൈകിട്ടെത്തോ? ഒത്തിരി വിലയാണ് ചോദിക്കുന്നത്. ആ അല്ല, ആ അത് ഞാൻ പറയാം, അത് ബാങ്ക്. ആ എവിടായിരുന്നു? ആ എന്താ ചിരിച്ചെന്താ?
ഇത് ഞാൻ നേരത്തെ കാര്യം ആലോചിച്ച് ചിരിച്ചതാണ്.
ആ ആ കഴുത്ത് തരുന്ന കാര്യല്ലേ, അതോർത്ത്.
അത് തന്നെ ചേട്ടൻ, ഞാനിപ്പോ വന്നതേ വേറെ ഒരു കാര്യം സംസാരിക്കാനാ വന്നത്.
ആ എന്തായിരുന്നു കാര്യം?
എനിക്ക് കുറച്ച് സ്ഥലം വേണമായിരുന്നു.
എത്ര സെന്റ് സ്ഥലമാ വേണ്ടേ?
ഒരു 10 സെന്റ് സ്ഥലം. പക്ഷെ ഒരു കാര്യം, ടൗണിലായിരിക്കണം.
ആ
ബസ് ഇറങ്ങിയ വീട്ടിൽ കയറണം.
എത്ര ലക്ഷം ഉദ്ദേശിക്കുന്നത്?
ഒരു 25 ലക്ഷം രൂപ.
25 ലക്ഷം രൂപ, 10 സെന്റ് സ്ഥലം, ടൗണ്, ബസ് ഇറങ്ങിയ ഉടനെ വീട്, അങ്ങനെയുള്ളൊരു സ്ഥലം എൻ്റെ അടുത്തുണ്ട്.
അതെവിടെയാ ചേട്ടാ സ്ഥലം?
അത് വൈറ്റിലയിലാണ്,
വൈറ്റിലയിൽ എവിടെയാ?
അത് ടൗണിൽ തന്നെ.
ആണോ?
ആ അത് വൈറ്റില ഹബിലാണ്. ഒരു 4 തൂണിടുക, എന്നിട്ട് വീട് പണിയുക, എന്നിട്ട് അതിൽ നിന്ന് താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ബസ്സാ. അതുപോലെ അതിൽ കൂടുതൽ എവിടെ സൗകര്യം കിട്ടണം? 25 ലക്ഷത്തിന് 25 ലക്ഷം രൂപ ആയിട്ട് വന്നിരിക്കുവാണ്. ടൗണ് വേണം, ബസ് ഇറങ്ങിയ ഉടനെ വീട്. നിങ്ങൾക്കൊന്നും വേറെ പണിയില്ല, നിങ്ങളൊന്നും ഈ ലോകത്തല്ലേ ജീവിക്കുന്നത്, മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനൊക്കെ.
ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. ഒരുത്തൻ എന്നോട് ഞാൻ വന്ന് ചേട്ടനോട് ചോദിച്ചത്. അതിന് എന്നോട് എന്തിനാ ഇത്ര ചൂടാണ് ചേട്ടാ?
ആ അല്ല, നമുക്ക് സമയമില്ലാതിരിക്കും, അതാണ്. 25 ലക്ഷം രൂപയ്ക്ക് ബസ് കയറുന്ന സ്ഥലം, വീട്, അയ്യോ അവനൊക്കെ വയറ്റിലെ ഹബ്ബിൽ കൊടുക്കാം. വന്നോളൂ, മനുഷ്യനെ മെനക്കെടുത്താനെ കൊണ്ട്.